പപ്പായയുടെ കുറച്ച് ഉപയോഗങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സൗന്ദര്യത്തിനും മുടി സംരക്ഷണത്തിനുമെല്ലാം തന്നെ നമ്മുടെ പ്രകൃതിയിലെ പല വസ്തുക്കളും ഏറെ നല്ലതാണ്. പഴങ്ങൾ പൊതുവെ സൗന്ദര്യത്തിന് നല്ലതാണ്. ഇത്തരത്തിൽ ഒന്നാണ് പപ്പായ. പപ്പായ ചർമ്മത്തെ പോഷിപ്പിക്കുകയും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചർമ്മത്തെ മൃദുവും തിളക്കവുമുള്ളതാക്കുകയും ചെയ്യുന്നു. നിരവധി ആളുകളെ ബാധിക്കുന്ന ഒരു സാധാരണ പ്രശ്നമായ താരൻ ചികിത്സിക്കാൻ പപ്പായ സഹായിക്കുന്നു. ഇത് പ്രധാനമായും ശിരോചർമ്മത്തിന്റെ പ്രശ്നം മൂലമാണ് ഉണ്ടാകുന്നത്. വിറ്റാമിൻ സി പോലുള്ള ആന്റിഓക്സിഡന്റുകളും മറ്റ് ഫൈറ്റോ ന്യൂട്രിയന്റുകളും പോളിഫെനോളുകളും ഫ്ലേവനോയിഡുകളും പപ്പായയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ മുടിയെ സംരക്ഷിക്കുന്നു. അങ്ങനെ മുടിയിഴകളും ശിരോചർമ്മവും ഫ്രീ റാഡിക്കൽ നാശത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട് ആരോഗ്യമുള്ളതാകുന്നു. പപ്പായയിലെ പപ്പൈനും മറ്റ് എൻസൈമുകളും ശിരോചർമ്മത്തിൽ എണ്ണയും മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്നത് തടയുകയും താരന്റെ അപകടസാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. താരനെ ചികിത്സിക്കാൻ പപ്പായ അരക്കപ്പ് തൈരുമായി കലർത്തുക. മുടിയിഴകളിലും ശിരോചർമ്മത്തിലും ഈ മിശ്രിതം പുരട്ടുക. ഇത് 30-40 മിനിറ്റ് വരെ വയ്ക്കുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. പപ്പായയിലെ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റിഓക്സിഡന്റുകൾ, എൻസൈമുകൾ മുതലായവ നമ്മുടെ മുടിയിഴകളെയും ശിരോചർമ്മത്തെയും പോഷിപ്പിക്കുന്നു. ഈ പോഷകങ്ങളും എൻസൈമുകളും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മുടിയുടെ തിളക്കം, മുടിയുടെ കട്ടി എന്നിവ മെച്ചപ്പെടുത്തുക, കഷണ്ടിയോട് പോരാടുക, മുടിയുടെ അറ്റം പിളരുന്നത് തടയുക തുടങ്ങിയ നിരവധി ഗുണങ്ങൾ പപ്പായയിലെ പ്രോട്ടീനുകൾ നൽകുന്നു. മുഖക്കുരു ചികിത്സിക്കുന്നതിനായി പുതുതായി മുറിച്ച പപ്പായ കഷണങ്ങളുടെ നീര് കോട്ടൺ പാഡ് ഉപയോഗിച്ച് ചർമ്മത്തിൽ പുരട്ടുക. ഇത് 10 മിനിറ്റ് ഇരിക്കട്ടെ. ശേഷം ചെറുചൂടുള്ള വെള്ളത്തിൽ കഴുകുക. അതല്ലെങ്കിൽ പപ്പായ കഷണങ്ങൾ പ്രശ്നബാധിത പ്രദേശത്ത് 10 മിനിറ്റ് തടവുക. തുടർന്ന് ചെറുചൂടുള്ള വെള്ളത്തിൽ കഴുകുന്നത് മുഖക്കുരു അകറ്റുവാൻ സഹായിക്കും. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്തുന്നതിന് പപ്പായ ചർമ്മത്തിൽ പുരട്ടാം. പുതിയ പപ്പായ കഷണങ്ങൾ എടുത്ത് മുഖത്തും കഴുത്തിലും ചർമ്മത്തിന്റെ മറ്റ് തുറന്ന ഭാഗങ്ങളിലും തടവുക. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ഇത് ആവർത്തിക്കുക. അര കപ്പ് പഴുത്ത പപ്പായയിൽ ഒരു നാരങ്ങാനീര് കലർത്തി മുഖത്തും കഴുത്തിലും മസാജ് ചെയ്യുക. 30 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചതോറും ഇത് ആവർത്തിക്കുക.
ഒരു കപ്പ് പഴുത്ത പപ്പായ, ഒരു ടീസ്പൂൺ വിറ്റാമിൻ ഇ ഓയിൽ, ഒരു സ്പൂൺ തേൻ, ഒരു സ്പൂൺ തൈര് എന്നിവ ചേർത്ത് നല്ല പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ മൃദുവായി പുരട്ടുക. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Ride or die, that's been the deal. The lot of you I disappear.